ഗ്രാവിറ്റോട്രോപിക്. അപ്പോൾ ഒരു വിത്തിന്റെ പ്രാണനെ മണ്ണും വിണ്ണും ഒരേ സമയം വലിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ബാലൻസ് ചെയ്ത് ആവശ്യമാണ് ആ വൃക്ഷത്തിന്റെ വളർച്ചയ്ക്ക്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനുഷ്യനും. നമ്മുടെ മനുഷ്യന് ആഗ്രഹങ്ങളുണ്ട്, നമുക്ക് ആ, പ്രതീക്ഷകളുണ്ട്, അതിലേക്കുള്ള യാത്രയുണ്ട്. അതുപോലെ തന്നെ മൂല്യങ്ങളിൽ ഊന്നിയുള്ള, നമ്മുടെ ആ, സംസ്കാരത്തിൽ ഊന്നിയുള്ള ഒരു ജീവിതവും ആവശ്യമാണ്. ഇത് രണ്ടും തമ്മിലുള്ള ബാലൻസും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പറക്കാനുള്ള ചിറകുകൾ കൊടുക്കണം. പക്ഷേ പറന്നു പോയാലും അവർ അവരുടെ വേരുകളെ മറന്നു പോവാതെ തിരിച്ചങ്ങോട്ട് വരാനുള്ള ആ ഒരു മൂല്യങ്ങളും നമുക്ക് കൊടുക്കാൻ സാധിക്കണം.
ഇത് ഓർമ്മിപ്പിക്കുന്ന മനോഹരമായൊരു കഥയുണ്ട്.
അതെ.
ഒരിക്കൽ ആ, ഒരു വീട്ടിൽ ഒരു കുഞ്ഞ്, അവരുടെ അപ്പനും അമ്മയും ഗ്രാൻഡ് ഫാദറുമുണ്ട്.
ആ.
അപ്പോൾ ഗ്രാൻഡ് ഫാദറിനെ കൊടുക്കും, വേറെ മുറിയിലാണ് ഗ്രാൻഡ് ഫാദർ താമസിക്കുന്നത്.
ആ ഹാ.
ഗ്രാൻഡ് ഫാദറിന് ഒരു ചട്ടിയിൽ എല്ലാ ദിവസവും കഞ്ഞിയോ ഭക്ഷണമോ കൊടുക്കും.
ഉം, ഉം.
അപ്പോൾ ഒരു ദിവസം പ്രായമായി ഗ്രാൻഡ് ഫാദർ മരിക്കുകയാണ്.
ആ.
മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് ഓടിച്ചെന്ന് ആ മൺചട്ടി എടുത്ത് എവിടെയോ സൂക്ഷിച്ചു വെക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ ചോദിച്ചു, എന്തിനാ നീ മൺചട്ടി ഉപയോഗിക്കുന്നത്? മൺചട്ടി അത് കൊള്ളില്ലാത്ത മൺചട്ടിയല്ലേ, കളയാൻ പാടില്ലേ?
ആ.
അപ്പോൾ കുഞ്ഞ് പറഞ്ഞ ഉത്തരം ഇതാണ്, നിങ്ങൾ പ്രായമാകുമ്പോൾ എനിക്ക് തരാനുള്ള, ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ചട്ടിയാണിത്.